നമ്മുടെ ഇന്നത്തെ പരിപാടിയുടെ ഉദ്ഘാടകൻ പത്മശ്രീ പെരുവനം കുട്ടന്മാരാർ, സ്വാഗതാശംസിച്ച എച്ച് എം ലിനിറ്റ് ടീച്ചർ, വിശിഷ്ടാതിഥി പ്രിയനന്ദൻ സാർ, മേളകലാനിധി പെരുവനം സതീശ് ചേട്ടൻ, മറ്റ് വേദിയിൽ വിശിഷ്ടപ്പെട്ട വ്യക്തികളെ, അധ്യാപക രക്ഷകർത്താ സുഹൃത്തുക്കളെ, പ്രിയപ്പെട്ട കുഞ്ഞുമക്കളെ, എല്ലാവർക്കും നമസ്കാരം. പെരുവനത്തിന്റെ പെരുമ വിളിച്ചോതുന്ന കേരളലക്ഷ്മി സംസ്കൃത സ്കൂളിന്റെ നൂറാം വാർഷിക പരിപാടിയിലാണ് നമ്മളിന്ന് ഒത്തുചേർന്നിരിക്കുന്നത്. വളരെ ധന്യമായ ഒരു മുഹൂർത്തം തന്നെയാണ് ഇന്ന് കടന്നു പോകുന്നത്. ഒട്ടേറെ ഇപ്പോൾ റിപ്പോർട്ട് വായിച്ചപ്പോൾ നമ്മൾ കേട്ടു, ഒട്ടേറെ പ്രഗത്ഭരാണ് നമ്മുടെ സ്കൂളിൽ പഠിച്ച് ഇറങ്ങിയത്. അതിൽ ചുരുക്കം കുറച്ച് പേര് നമ്മുടെ കൂടെ ഇന്ന് സ്റ്റേജിലുണ്ട്. വളരെ പ്രതിബദ്ധതയോടുകൂടി പെരുവനത്ത് നടന്നു പോകുന്ന നമ്മുടെ സ്കൂളിന് ഈ വാർഷിക വേളയിൽ എല്ലാവിധ ആശംസകളും നേരുകയാണ്. നേരത്തെ റിപ്പോർട്ട് അവതരിപ്പിച്ചപ്പോൾ പറഞ്ഞു ഇവിടുത്തെ ഭൗതിക സാഹചര്യങ്ങളെ കുറിച്ച്. ഇനിയും ഒട്ടേറെ മുന്നേറാനുണ്ട് നമ്മുടെ സ്കൂൾ. ഞാൻ ഇലക്ഷൻ കഴിഞ്ഞിവിടെ മെമ്പറായി വന്നപ്പോൾ ഉള്ള ഭൗതിക സാഹചര്യങ്ങളല്ല ഇപ്പോൾ നമ്മുടെ സ്കൂളിനുള്ളത്. കുറച്ചൊക്കെ മാറ്റം വന്നിട്ടുണ്ട്. പക്ഷെ അത് പോരാ, ഇനിയും മാറാനുണ്ട്. സംഘടനാപരമായി നീങ്ങിയാൽ തന്നെ മാത്രമേ നമ്മുടെ സ്കൂളിന് ഇനിയും മാറ്റങ്ങൾ സാധിക്കുകയുള്ളൂ. അധ്യാപകരുടെയും നാട്ടുകാരുടെയും ഇത്ര പ്രഗത്ഭർ പഠിച്ചുപോയ നമ്മുടെ സ്കൂളിലെ ആ പ്രഗത്ഭരുടെയും എല്ലാവരുടെയും ഒത്തൊരുമയോടുകൂടി തന്നെ നമുക്ക് ഇനിയും മുന്നേറാൻ ഒരുപാട് ദൂരങ്ങളുണ്ട്. എല്ലാവിധ ആശംസകളും നേരുകയാണ്. ഇനിയും നമ്മുടെ സ്കൂളിനെ ഇനിയും ഒരുപാട് ശതാബ്ദി വർഷങ്ങൾ ആഘോഷിക്കാൻ സാധിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം. അതുകൂടെ കൂടെ തന്നെ സ്നേഹപൂർവ്വം ഇന്നത്തെ പരിപാടി ഉദ്ഘാടനം ചെയ്യാൻ പത്മശ്രീ പെരുവനം കുട്ടന്മാരാരെ ക്ഷണിക്കുന്നു.
गमय। तमसो मा ज्योतिर्गमय, मृत्योर्मामृतं गमय। ॐ शान्ति शान्ति शान्तिः। असतो मा सद्गमय, तमसो मा ज्योतिर्गमय, मृत्योर्मामृतं गमय। ॐ शान्ति शान्ति।
असतो मा सद्गमय, तमसो मा ज्योतिर्गमय, मृत्योर्मामृतं गमय। ॐ शान्ति शान्ति शान्तिः। असतो मा सद्गमय, तमसो मा ज्योतिर्गमय, मृत्योर्मामृतं गमय। ॐ शान्ति शान्ति शान्तिः। असतो।